Mammootty, Vinayakan എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ kalamkaval ഗംഭീര വിജയം നേടി മുന്നേറുകയാണ്. ഇതിനിടെ തമിഴ് നടൻ Dhruv Vikram മമ്മൂട്ടിയെക്കുറിച്ചും കളങ്കാവലിനെക്കുറിച്ചും പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്.
മമ്മൂട്ടി, വിനായകൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ kalamkaval വമ്പൻ വിജയം നേടി മുന്നേറുകയാണ്. ചിത്രം റിലീസ് ചെയ്ത് രണ്ടാഴ്ച പിന്നിടുമ്പോഴും ഗംഭീര ബുക്കിംഗാണ് കേരളത്തിലുടനീളം ലഭിക്കുന്നത്. നിറഞ്ഞ സദസ്സുകളിൽ വമ്പൻ ജനപിന്തുണയോടെ മുന്നേറുന്ന ചിത്രം 300-ൽ പരം സ്ക്രീനുകളിലാണ് പ്രദർശിപ്പിക്കുന്നത്. ക്രൈം ഡ്രാമ ഗണത്തിൽപ്പെട്ട ചിത്രം ജിതിൻ കെ ജോസാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്ന് തിരക്കഥ രചിച്ച kalamkaval Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ്. മമ്മൂട്ടി, വിനായകൻ എന്നിവരുടെ വിസ്മയിപ്പിക്കുന്ന പ്രകടനം തന്നെയാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. റിലീസ് ചെയ്ത ആദ്യ വാരത്തിൽ തന്നെ ചിത്രം 50 കോടി ക്ലബിൽ എത്തിയിരുന്നു. ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ്, ഭ്രമയുഗം, ടർബോ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം 50 കോടി ക്ലബിൽ ഇടം പിടിച്ച മമ്മൂട്ടി ചിത്രം കൂടിയാണ് kalamkaval. സിനിമകളുടെ വേറിട്ട തെരഞ്ഞെടുപ്പുകൾ കൊണ്ടും പ്രകടനം കൊണ്ടും സമീപകാലത്ത് മറുഭാഷ പ്രേക്ഷകർക്കിടയിലും മമ്മൂട്ടി ചർച്ചയാണ്. കാതലും നൻപകൽ നേരത്ത് മയക്കവുമൊക്കെ ഇത്തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ കളങ്കാവലിനെക്കുറിച്ച് തമിഴ് നടൻ Dhruv Vikram പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. പല ഭാഷകളിലെ അഭിനേതാക്കൾ ചേർന്നുള്ള ഒരു റൗണ്ട് ടേബിൾ ചർച്ചയിലാണ് നടൻ തന്റെ അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ തിയേറ്ററിൽ പോയി കണ്ട ചിത്രം ഏതെന്ന ചോദ്യത്തിന് കളങ്കാവലെന്നായിരുന്നു ധ്രുവ് വിക്രമിന്റെ മറുപടി. സ്വന്തം തോളിൽ മമ്മൂട്ടി ആ ചിത്രം മുഴുവൻ ക്യാരി ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ നിലയിലുള്ള ഒരു സൂപ്പർ താരം ഇത്തരം കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ സന്നദ്ധത കാട്ടുന്നത് ശ്രദ്ധേയമാണെന്നും ധ്രുവ് പറഞ്ഞു. ആ നിലയിൽ താരപരിവേഷമുള്ള അധികം പേർ അതിന് തയ്യാറാവില്ലെന്നും അത്തരം തീരുമാനങ്ങൾ അദ്ദേഹം എടുക്കുന്നതും അതുമായി മുന്നോട്ട് പോകുന്നതും കാണുന്നത് ഏറെ താൽപര്യജനകമാണെന്നും Dhruv Vikram കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം ഇതുവരെ 34.19 കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. ചിത്രം പുറത്തിറങ്ങിയ 13-ാം ദിവസമായ ബുധനാഴ്ച 54 ലക്ഷം രൂപ ഇന്ത്യയിൽ നിന്ന് നേടിയിട്ടുണ്ട്. ഇതോടെ ഡിസംബർ 5-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ലോകവ്യാപകമായി 80 കോടി കളക്ഷനിലേക്ക് അടുക്കുകയാണ്. വിവരങ്ങൾ പ്രകാരം സോണി ലിവിനാണ് ചിത്രത്തിന്റെ ഡിജിറ്റൽ സ്ട്രീമിംഗ് അവകാശം ലഭിച്ചിരിക്കുന്നത്. കരാർ അനുസരിച്ചുള്ള തിയേറ്റർ ദിനങ്ങൾ പൂർത്തിയാക്കിയാൽ ഒന്നിലധികം ഭാഷകളിൽ ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.